അവൾക്കൊരു ബ്രദർ എന്നുള്ള നിലയിലാണ് അവളെ ക്യാരക്ടർ വെച്ചിട്ട് അങ്ങനെയാണ്.
ആയിട്ടുണ്ട്. അതെ അതെ
പക്ഷെ പുറത്തുള്ളവർ അതങ്ങനെ കോംബോ ആയിട്ട് ഇറക്കുന്നത്, അങ്ങനെ വരത്തുള്ളൂ.
അതെ, അത് സ്വാഭാവികമായിട്ട് എന്നുള്ള രീതിയിലേക്ക് സംഭവം മാറാറുണ്ട്.
ഈ ബിഗ് ബോസിൽ അങ്ങനെ ഒരു കോംബോ എപ്പോഴും ഒരു
നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അനുമോള് കുലസ്ത്രീയാണ്?
അയ്യോ അങ്ങനെയല്ല, നമ്മളൊരു ഗ്രാമത്തിലല്ലേ നമ്മൾ വളർന്നത്.
അങ്ങനെയല്ല.
ഓക്കെ. ആ
അപ്പൊ അതിന്റേതായ ഒരു കുറച്ച് ക്യാരക്ടർ അവൾക്കുണ്ട്.
ആ
അവൾക്കത് ഇടാൻ താല്പര്യമില്ല, മേ ബി അങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. അതിനാണ് ഈ കുലസ്ത്രീ എന്നൊരു പേര് അങ്ങ്
ഓക്കെ.
മറ്റുള്ളവരെ അവൾ
വന്നത്.
അടിച്ചേൽപ്പിക്കുന്നത്.
ആ
അടിച്ചേൽപ്പിക്കുന്നില്ല, അവളുടെ
ഇരിക്കുന്നില്ല,
ആ
ആരാധന അവള് പറയുന്നത്.
എന്റെ ഇഷ്ടം ഇതാണ് എന്നൊക്കെ പറയുന്നുള്ളൂ.
ആ നമുക്ക് പരിചയക്കാർ നമ്മളെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത്ര പൈസ കൊടുത്തിട്ട് പോയെന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്.
പിന്നെ ഞാൻ ഇന്നും പറഞ്ഞു മക്കൾക്ക് ഒരു വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് 14 ലക്ഷം കൊടുത്തിട്ടില്ല, ഇനി എന്തിനാ നമ്മൾ വോട്ട് ചെയ്യണേന്ന്?
ആണോ? ഓക്കെ.
ഓ.
പൈസ കൊടുത്ത PR vote മേടിച്ചു തരും, എനിക്കറിയില്ല.
ബിഗ് ബോസിനകത്ത് ശരിക്കും തുറന്ന പുസ്തകം ആവണോ അതാവരുത്? എന്താണ് ശരിക്കും?
ആവരുത് ആവരുത്, ഒരിക്കലും ആകരുത്.
ആവരുത്,
ഇനി
ആവരുത്.
ആവരുത്.
വരട്ടെ ഇങ്ങോട്ട്, അയ്യോ വരട്ടെ, അതായിരിക്കും.
ശരിക്കും ആരും ചോദിക്കുന്നത് അതാവും, ഇതൊക്കെ എന്തിനു പറഞ്ഞു എന്നുള്ള സംഭവം.
എന്തിനിതൊക്കെ വീട്ടിലെ കാര്യമില്ല.
അതെ.
പറ്റത്തില്ല.
ഏഷ്യാനെറ്റിന്റെ ഒരു 80% പ്രൊമോ ആരെ പേരിലാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ കയ്യിലാണ് വന്നിരിക്കുന്നത്? അനുവിന്റെയാണ്.
അനുവിന്റെ
കണ്ടന്റ് കൊടുത്താൽ മാത്രമേ അതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
പിന്നെ അതായത് മീഡിയക്കാരെങ്ങാനും
അങ്ങനെ ആരും സമീപിച്ചു
ആ
സമീപിച്ചിട്ടുണ്ടെന്നെങ്ങാനും പറഞ്ഞ് അതിൽ നിന്ന് വന്നതായിരിക്കും. അല്ലാതെ ആ 16 ലക്ഷം കൊടുത്തു പോവേണ്ട സിറ്റുവേഷൻ അല്ല നമുക്കുള്ളത്.
ഓക്കെ. ഇല്ല.
ആര്യന്റെ ക്യാരക്ടർ വെച്ച് ആര്യൻ അവിടെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് അന്ന് വന്ന് പിണക്കമാണെങ്കിൽ പോലും ആര്യൻ വന്ന് സംസാരിക്കുകയും ചൊറിയൊക്കെ ചെയ്യും.
ആ ആ ഓക്കെ. ആ ആ
അല്ല, ഇൻഫാക്ട് നമ്മൾ പോയപ്പോഴും ആര്യം വന്ന് ഞങ്ങളോട്
ആര്യൻ വന്ന് അമ്മയോട് ഒന്ന് സംസാരിച്ചു നല്ല
നല്ല നല്ല നല്ല.
ആ
രീതിയിൽ
സംസാരിച്ചു.
ലാസ്റ്റ് അനുമോളിനോട് കൈ കൊടുത്ത് പറഞ്ഞില്ല, ഹഗ് തന്നിട്ടില്ല എന്നുള്ള സാധനം.
കൈ കൊടുത്ത് കാണണം. കാരണം അതിനുശേഷം അനു അതിനെ കുറിച്ചൊന്നും പറയണതായിട്ട് ഞാൻ കേട്ടില്ല.
ഇല്ല. ആ ഓക്കെ.
നമുക്കന്ന് ലൈവ് ഇല്ലായിരുന്നല്ലോ.
ആ അനുമോളിന് ഫെയിം വേണ്ട, പൈസയാണെന്നുള്ളത്.
വേണ്ട, പൈസയാണ്.
പക്ഷെ ഈ ഫസ്റ്റ് പ്രൈസ് അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ പൊസിഷനും എമൗണ്ട് ഇല്ല, ആ കൂടി
നമുക്ക് പൈസയാണ് ആഗ്രഹം.
ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ.
പണപ്പെട്ടിയെടുത്ത് പോകാനേ പറ്റുള്ളൂ.